തലമുറകളായിട്ടിങ്ങനെ കാണുന്ന നാടകം. പക്ഷേ ഈ ഓരോ കാലഘട്ടത്തിനനുസരിച്ച് ഇതിലെ അഭിനേതാക്കളും മാറുന്നുണ്ട്. ഞാൻ മനസ്സിലാക്കുന്ന ഇപ്പോഴത്തെ ആ യക്ഷിയൊക്കെ ആയിട്ട് വരുന്ന പെൺകുട്ടിയൊക്കെ അവരൊക്കെ വളരെയധികം ശ്രദ്ധിക്കപ്പെടുന്നുണ്ട്. അപ്പോൾ ഈ അഭിനേതാക്കളും സാങ്കേതിക പ്രവർത്തകരിലും ഒക്കെ ഈ തലമുറ മാറ്റം ഉണ്ടോ? ഈ യക്ഷിയൊക്കെ ആയിട്ട് വരുന്ന ആ കുട്ടിയുടെയൊക്കെ അതൊക്കെ ആളുകൾക്കൊരു പക്ഷേ അറിയാനൊക്കെ താല്പര്യം കാണും. ഈ അതിനെക്കുറിച്ചൊക്കെ ഒന്ന് പറയാം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അല്ല, ഞാനിപ്പോൾ ഇതിനകത്ത് അച്ഛനുള്ള സമയത്തുള്ളവർ അഭിനയിക്കുന്നവർ ആരുമില്ല സത്യം.
ഇല്ല. ആ ആ
പക്ഷേ 2003 തുടങ്ങിയപ്പോൾ ഒരു
ടീമിനെ സാറൊരു കുറച്ച് പേരുണ്ടായിരുന്നു.
അച്ഛനുള്ള കാലഘട്ടത്തിലുള്ള ഒരാൾക്കാരുണ്ട്. അതുകൊണ്ടാണ് എനിക്ക് കുറേയും കൂടി അപ്പം തുടങ്ങാൻ പറ്റിയത്, കുറേ കൂടി ഈസി ആയിരുന്നു.
പറ്റിയത്. ആ ആ ആ
പക്ഷെ ഇപ്പോൾ 2003 ഞാൻ തുടങ്ങിയ സമയത്തുള്ള ഒന്നോ രണ്ടോ പേര് ഇതിനകത്തുണ്ട്.
ഉണ്ട്. ഇപ്പോൾ ഉള്ളവർ കൂടുതലും
പിന്നെയുള്ളവരൊക്കെ നമ്മൾ പുതുതായിട്ട് നമ്മൾ ഇൻ്റർവ്യൂ ചെയ്തെടുത്തിട്ടുള്ളവരാണ്, ഓഡീഷൻ ചെയ്തിട്ട് എടുത്തിട്ടുള്ളവരാണ്.
ഓഡിഷൻ ചെയ്ത് തന്നെ. ആ ആ
അതിൽ ഞാൻ കുറേ ചെറുപ്പക്കാരെയാണ് കൂടുതൽ ഞാൻ കൊണ്ടുവരാൻ ശ്രമിച്ചത്. കാരണം അങ്ങനെ വന്നാൽ മാത്രമേ, ഞാൻ പറഞ്ഞു നേരത്തെ പറഞ്ഞ പോലെ ഇത് മുന്നോട്ട് പോകാൻ സഹായിക്കുള്ളൂ.
ആ
ഇപ്പോൾ ആ യക്ഷിയായിട്ടൊക്കെ അഭിനയിക്കുന്ന കുട്ടി എന്ന് പറഞ്ഞാൽ ചാർട്ടേഡ് അക്കൗണ്ട് CA കാരിയാണ് ആ കുട്ടിയൊക്കെ.
ഓക്കെ. ആ ആ
അപ്പോൾ അവർക്ക് അങ്ങനെയൊക്കെയുള്ള കുട്ടികൾ വരുമ്പോൾ
അല്ല, അവർക്ക് ഈ അവരുടെ പ്രൊഫഷനും ഈ നാടകവും കൂടെ ഒക്കെ ഒരുമിച്ച് കൊണ്ടുപോകാൻ. ആ ആ ആ
പ്രൊഫഷനും പാഷനും കൂടി ഒരുമിച്ച് കൊണ്ടുപോകാൻ പറ്റും. അപ്പോൾ അതൊക്കെ വരുമ്പോൾ മറ്റുള്ള കുട്ടികൾക്കും ഇത് നല്ലൊരു ഫീൽഡാണെന്നൊരു തോന്നൽ വരുമല്ലോ.
അതെ അതെ. ആ
ആ കുട്ടിക്ക് ഭയങ്കര സ്ട്രെയിനാണ് എടുക്കുന്നത് ശരിക്കും പറഞ്ഞാൽ നാടകത്തിൽ. അത് കണ്ടിട്ടുള്ളവർക്കൊക്കെ നാടകം ഇപ്പോൾ കണ്ടിട്ടുള്ളവർക്കൊക്കെ അറിയാൻ പറ്റും.
ആ ആ.
അത് അവരൊക്കെ ഭയങ്കര ഡെഡിക്കേറ്റഡാണ്. പിന്നെ എന്നെ സംബന്ധിച്ച് വലിയൊരു ഗുണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ലൊരു ഡെഡിക്കേറ്റഡ് ആയിട്ടൊരു ടീമിനെ നമുക്ക് കിട്ടി. ഇപ്പം ഞാൻ എന്തൊക്കെ പുതുമ കൊണ്ടുവന്നാലും ആത്മാർത്ഥയോടെയും അർപ്പണബോധത്തോടു കൂടിയുള്ളൊരു ടീമിനെ കിട്ടിയാൽ മാത്രമേ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. അത് ദൈവം സഹായിച്ച് നല്ലൊരു ടീമിനെ നമുക്കൊരു ക്രൂ കിട്ടി.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.